6 മാസം പാല് മാത്രം കൊടുത്ത ശേഷം ഒരു കട്ടി ആഹാരം കൊടുത്തു തുടങ്ങുന്ന സമയത്ത് കുട്ടികൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല ഭക്ഷണം ഏതാണെന്ന് പലരും ചോദിക്കാറുണ്ട്. കോറ, മുത്താറി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന റാഗി തന്നെയാണ് അതിന്റെ ഉത്തരം. ഇതിന്റെ ഒരു പ്രധാന ഗുണം എന്ന് പറയുന്നത് ഇത് വളരെ എളുപ്പത്തിൽ ദഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്, അതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കുട്ടികളിൽ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം പോലുള്ള അസുഖങ്ങൾ വരാതിരിക്കാനും ഒരുപാട് സഹായിക്കും. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് അതിൽ ധാരാളമായി അടങ്ങിയിട്ടുള്ള കാൽഷ്യം തന്നെയാണ്. എല്ലിന്റെ വളർച്ചയ്ക്കും ഉറപ്പിനും അതുപോലെ പല്ലിന്റെ ആരോഗ്യത്തിനുമൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഒരു ഘടകമാണ് കാൽഷ്യം. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് അതിൽ അടങ്ങിയിരിക്കുന്ന അയൺ കണ്ടന്റ് ധാരാളം ഉള്ളതിനാൽ വിളർച്ച പോലുള്ള അസുഖങ്ങളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുന്നതിനും അതുപോലെ ബ്രെയിനിന്റെ ബുദ്ധി വളർച്ചയ്ക്കും ഓർമ്മശക്തി കൂട്ടുന്നതിനുമെല്ലാം സഹായിക്കുന്ന ഒരു ഘടകമാണ് അയൺ. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ധാരാളമായി അടങ്ങിയിട്ടുള്ള പ്രോട്ടീനാണ്. പ്രോട്ടീൻ കുട്ടികളുടെ വെയിറ്റ് കൂട്ടുന്നതിന്, മസിൽ വളർച്ചയ്ക്ക് എല്ലാം ഒരുപാട് സഹായിക്കുന്ന ഒരു ഘടകവുമാണ്. ഇത് കോറ അല്ലെങ്കിൽ ഈ റാഗി കൊടുത്തു തുടങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നന്നായി വേവിച്ച ശേഷം മാത്രം കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കൊടുത്തു തുടങ്ങുന്ന സമയത്ത് വളരെ ചെറിയ അളവിൽ കൊടുത്ത് പതുക്കെ പതുക്കെ അതിന്റെ അളവ് കൂട്ടാൻ ശ്രദ്ധിക്കുക. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് കഴിയുന്നതും റാഗിയിൽ പഞ്ചസാര അല്ലെങ്കിൽ ഉപ്പ് പോലുള്ള കാര്യങ്ങൾ ചേർക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കിതുപോലെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കുട്ടികൾക്ക് കൂടുതലായി കൊടുക്കാൻ ശ്രദ്ധിക്കുക.